എത്രയാണെന്ന് അറിയില്ല. ഇത് അവിടുത്തെ ട്രഡീഷൻ. ഇപ്പൊ ജല്ലിക്കെട്ട് കാണുന്ന ഈ കാള കാങ്കയമോ ബർഗൂർ പുള്ളോ അല്ലെങ്കിൽ അവിടുത്തെ കാളകളെ വളർത്താൻ അതിന്റെ അവിടെ അവിടുത്തെ നാടൻ കാളകളെ വളർത്താനുള്ള ഒരു സെൽഫ് സിസ്റ്റം ആയിരുന്നു അത്, ഈ ട്രഡീഷനായ ജല്ലിക്കെട്ട് എന്നുള്ളത്. ഇതേ സിമിലർ സിസ്റ്റം സ്പെയിനിലെ ബുൾ ഫൈറ്റിനോട് കമ്പയർ ചെയ്യേണ്ട. സ്പെയിനിൽ തന്നെ ഉള്ള ബുൾ റൺ ഉണ്ട്. അവിടെ ഡാവ ബ്രാവോ I think ആ അങ്ങനത്തെ ഒരു കാളയെ വളർത്താൻ വേണ്ടി ഒരു ഹിന്ദി സിനിമയിൽ പോലും കാണിക്കാറുണ്ട്. ആ കാളയെ വളർത്താൻ വേണ്ടി അവിടെ അവിടെയും ഇവിടെ ഇപ്പൊ ജല്ലിക്കെട്ടിൽ പോയി കഴിഞ്ഞാൽ എവിടെ പോയാലും ഒരു അമ്പലം ഉണ്ടാവും. അതേമാതിരി അവിടെ ഈ പറയുന്ന സ്പെയിനിൽ തന്നെ ഈ ബുൾ റണ്ണിന് ഒരു അമ്പലവും ഉണ്ട്. ആ ഡാവ ബ്രാവോ ആ ആ കാളയെ വളർത്താൻ വേണ്ടി അത് അതിന്റെ നിലനിൽപ്പിന് വേണ്ടി അവർ കണ്ടക്ട് ചെയ്യുന്ന വർഷം തൊഴിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഈ ബുൾ റൺ. ഈ ഈ ജല്ലിക്കെട്ടിനെ ലോകത്തിൽ കൊണ്ട് എത്തിക്കാൻ വേണ്ടി ഞങ്ങളും അതിലൊരു ഭാഗമായിട്ട്, കാരണം ഞാൻ ടൂ തൗസൻഡ് മുതൽ ഇത് കവർ ചെയ്ത് വന്നിട്ടുണ്ട്. കാരണം എല്ലാവർക്കും ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ജല്ലിക്കെട്ടിനെ ബുൾ ഫൈറ്റിനോട് പറഞ്ഞുവെങ്കിലും പക്ഷേ ജല്ലിക്കെട്ട് എന്നുള്ളത് ഏർ തഴുവൽ, ബുള്ളിനെ പിടിക്കുക, അത് ഒരു പർട്ടിക്കുലർ സ്ഥലം കഴിഞ്ഞാൽ അത് വിടുക, അത്രേ ഉള്ളൂ. ഇത് കുത്തി നശിപ്പിക്കുക അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. അത് കാരണം ഇതിനെ ബുൾ ഫൈറ്റോട് കമ്പയർ ചെയ്യാണ്ട് ബുൾ റണ്ണിനോട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ same system is happening even now. ഇവിടെ തന്നെ സ്പെയിനിൽ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ പീറ്റ എന്നുള്ള സംഘടന പോരാട്ടം ഞാൻ കവർ ചെയ്തേക്കുന്നത് ടൂ തൗസൻഡ് എയ്റ്റില് ഇതേ മെറീന ബീച്ചിൽ വന്ന് പോരാട്ടം നടത്തുന്നുണ്ടായിരുന്നു. ബോംബെയിൽ നിന്ന് ഒരു ഒരു സൗത്ത് ഇന്ത്യൻ കുട്ടി വന്നു, എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങൾ ഇവിടുത്തെ ഇവിടുത്തെ മാട്ടുപൊങ്കലിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ, ഇവിടെ കാളകളെ എങ്ങനെയാണ് നടത്തുന്നതെന്ന് അറിയാമോ എന്നുള്ള ചോദ്യങ്ങൾ. കാരണം ഞാൻ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ചോദിച്ചായിരുന്നു. ഇവർക്ക് അതൊന്നും അറിഞ്ഞില്ല. ഇവർ നേരെ പീറ്റ വന്നിട്ട് ഇല്ല ഇത് പ്രൊട്ടസ്റ്റ് ചെയ്ത് ഇവര് കാളെ ക്രൂരമായി മർദ്ദിക്കുന്നു, കാളകൾ ഇത് ചെയ്യുന്നു. അത് ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾക്ക് അറിയാത്തതിന്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലായി. പക്ഷേ പീറ്റ എപ്പോ സ്ട്രോങ് ആയി വെച്ച് കഴിഞ്ഞാൽ ടൂ തൗസൻഡ് ലെവനിൽ അതിനെ section twenty two prevention of cruelty act പ്രകാരം സെക്ഷൻ ട്വന്റി ടുവിൽ ഇത് എങ്ങനെ കടന്നു? അതിലുള്ള അഞ്ച് മൃഗങ്ങൾ ഏതൊക്കെയാണ്? സിംഹം, lion, leopard, bear, monkey and one one lion, leopard, bear, monkey and one more. എല്ലാം വൈൽഡ് ആനിമൽസ് ആണ്. അതിന്റെ കൂടെയാണ് കൊണ്ടുപോയി ബുള്ള് ചേർത്ത് വെച്ചേക്കണത്. ഇത് എങ്ങനെ ബുള്ള് അതിന്റെ അകത്ത് ചേർത്ത് വെച്ചു?
തീർച്ചയായും കാക്കൂർ കാളവയലിലും ഉണ്ടായ ഒരു പ്രശ്നം അതാണ്.
എങ്ങനെ അത് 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 ടൂ തൗസൻഡ് ലെവനിൽ ജയറാം രമേശ്.
അതിൻ്റെ ഒപ്പം വന്യമൃഗങ്ങൾക്കൊപ്പം ഈ കാളയെ കൂടി ഉൾപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നത് തന്നെയാണ് കാക്കൂരിലും സംഭവിച്ചിട്ടുള്ളത്. ഞാനതിലേക്ക് വരാം. ശ്രീമതി ചിത്ര അയ്യർ, അതാണ് പ്രശ്നം. ഇത് മൃഗങ്ങളോടുള്ള ക്രൂരതയല്ല, പകരം മൃഗങ്ങളോടുള്ള സ്നേഹമാണ്. ആ മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ആ ബ്രീഡുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള ശ്രമത്തിൻ്റെ തുടർച്ചയാണ്. ഒപ്പം ചേർത്ത് പറയാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഈ ദ്രാവിഡ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതെല്ലാമാണ്. പക്ഷേ ആ നിലയ്ക്കുള്ള ഒരു പഠനം പീറ്റ നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്.
സി സംസ്കാരം സംസ്കാരം എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് ആണ്. നമ്മൾ എന്തും കാട്ടിക്കൂട്ടാനുള്ള ഒരു എക്സ്ക്യൂസ് ആണ് സംസ്കാരം, കൾച്ചർ എന്നൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ.
അല്ല, സംസ്കാരത്തെ മാറ്റി നിർത്താം തീർച്ചയായും, പക്ഷേ ആ അവയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് എന്ന വാദത്തെയോ?
അപ്പോ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ, ഏതൊരു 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 ആനിമലിനെയും ഏതൊരു ജീവിയെയും നമ്മൾ അതിന്റെ നാച്ചുറൽ ബിഹേവിയറിന്ന് മാറ്റി അതിനെ കൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യിപ്പിക്കുകയാണെങ്കിൽ it is definitely cruelty. എന്റെ ഡിക്ഷണറിയിൽ അതിനാണ് ക്രൂവൽറ്റി എന്ന് പറയുന്നത്. നാച്ചുറൽ ആയിട്ട് ഒരു ചെയ്യാൻ ചെയ്യാത്ത ഒരു കാര്യത്തിനെ ആ ആനിമലിന്റെ മുകളിലേക്ക് അടിച്ചേൽപ്പിക്കുക, ആ ആനിമലിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അതാണ് ക്രൂവൽറ്റി. ഇവിടെ നടക്കുന്നത് അതൊക്കെ തന്നെയാണ്.
അത് ക്രൂവൽറ്റി അല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ, ഏ ക്രുവൽറ്റി അല്ല, ബുൾ is enjoying it എന്നൊക്കെ പറഞ്ഞാൽ അത് എനിക്ക്
കുതിരയെ എന്തുകൊണ്ട് ചേർത്തില്ല?
അല്ല,
ഫോളോ ചെയ്യാൻ ഇത്തിരി
ഒട്ടകത്തെ എന്തുകൊണ്ട് ചേർത്തില്ല?
അതിനെ വളരെ ലളിതമായി അതിനെ ഖണ്ഡിക്കാൻ ഒട്ടേറെ വാദങ്ങളുണ്ട്.
ബുദ്ധിമുട്ടാണ്.
എന്തായാലും ചർച്ചയിൽ പങ്കെടുക്കുന്നവർ തന്നെ പറയും.
ഞാനിപ്പോൾ ചോദിക്കട്ടെ, ഇപ്പൊ ചിത്രം പറഞ്ഞില്ലേ പിന്നെ സ്വാഭാവികമായിട്ടുള്ള പെരുമാറ്റത്തിനെതിരെ മൃഗങ്ങൾക്ക് തോന്നുന്നെന്ന്. നമ്മുടെ ഈ ആനയെ എഴുന്നള്ളിക്കുന്ന ആനയ്ക്ക് ഇഷ്ടം ഉണ്ടായിട്ടാണോ? ആന
അല്ല, അതും
അല്ല, എനിക്ക് അതിനെ
എഴുന്നള്ളി അല്ല, എന്തുകൊണ്ട്
വേണ്ട, അതും വേണ്ട എന്നാണ് പറയുന്നത്.
അതിനെ ഞാൻ വളരെ അഗേൻസ്റ്റ് ആണ്.
ആന അതിൽ വന്നില്ല? എന്തുകൊണ്ട് ഈ
Definitely
ഇതിൽ
വന്യമൃഗങ്ങളുടെ കൂട്ടത്തിൽ ആനയെ
definitely
എന്തുകൊണ്ട് കുതിരയെ ചേർത്തില്ല, ആനയെ ചേർത്തില്ല, ഒട്ടകത്തെ ചേർത്തില്ല?
കൊണ്ടുവന്നില്ല? ആനയെ കൊണ്ടുവരണ്ടേ? ഈ പീറ്റ അപ്പൊ ഫസ്റ്റായിട്ട്
definitely I am against
ഇത് എങ്ങനെ ബുള്ളിന്
കൊണ്ടുവരേണ്ട ആന
it.
വിഷമിക്കേണ്ടത് നിങ്ങൾ എങ്ങനെ എങ്ങനെ മനസ്സിലായി?
എന്തായാലും ഒരു വന്യമൃഗം തന്നെയാണ്. കാട്ടിൽ വളരുന്ന മൃഗത്തിനെ നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് ഷോ കാണിക്കാനും നമുക്ക് എഴുന്നള്ളിക്കാനും തടി പിടിക്കാൻ തടി പിടിക്കാൻ വേണ്ടി നമ്മൾ ആനയെ പഴക്കിക്കൊണ്ടിരുന്നു. നിങ്ങൾ ഈ പീറ്റാക്കാർ എന്തുകൊണ്ട് ആനയെ ആ മൃഗങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടിയില്ല? സിംഹത്തിനെ കൂട്ടി, അതൊക്കെ വന്യ അതെല്ലാം കാട്ടിൽ വളരുന്ന ആനയും കാട്ടിൽ വളരുന്ന മൃഗമാണ്. എന്തുകൊണ്ട് ആനയെ നിങ്ങൾ വന്യമൃഗത്തിൽ കൂട്ടിയില്ല? എന്തുകൊണ്ട് കൂട്ടിയില്ല?
ആരാ പറഞ്ഞ ആരാ പറഞ്ഞ ആന അതിന്റെ കൂട്ടത്തിലില്ലാന്ന്?
കാളയെ കാളയുടെ കാളയുടെ മേ കാളയുടെ മേലിലുണ്ടല്ലോ ഈ കയറുന്ന ഇത് ഈ പടങ്ങളിലൊക്കെ കാണുന്നുണ്ട്. ഈ കാളയെ പിടിക്കാൻ ചെല്ലുമ്പോൾ കാളയ്ക്കല്ല ഉപദ്രവം വരുന്നത്, കാളയെ പിടിക്കാൻ ചെല്ലുന്ന ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരൻ്റെ ആവേശമാണ് എല്ലായിടത്തും ഈ സാഹസിക മനോഭാവത്തോടെ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അപകടം ഉണ്ടാകും, എനിക്ക് ആ അപകടം വന്നോട്ടെ എന്ന് കരുതി തന്നെയാണ് അവൻ പോകുന്നത്. അവിടെ കാളയെ പിടിക്കുന്നത് കമ്പ് കൊണ്ടൊന്നുമല്ല, സ്പിയർ കൊണ്ട് കുത്തിയാണോ ഒന്നുമല്ല, രണ്ട് കൈ കൊണ്ടുമാണ് അവൻ പിടിക്കുന്നത്.
ആൾക്കാർ രണ്ടുപേരും മരിക്കുകയും ചെയ്തു. ഉം
അതായത് അവൻ്റെ ആ അഡ്വഞ്ചർ മെൻറ്റാലിറ്റി വെളിപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. കാളയ്ക്കും അത് ത്രില്ലാണ്. കാള പണ്ട് തീർച്ചയായിട്ടും കാള അതിൽ
കാളയ്ക്ക് ത്രില്ലാണെന്ന് കാള നിങ്ങളോട് പറഞ്ഞോ? കാളയ്ക്ക് ത്രില്ലാണെന്ന് നിങ്ങൾ നിങ്ങൾ ചോദിച്ചറിഞ്ഞോ കാളയോട് ത്രില്ലാണോ അല്ലയോ എന്ന്? What what are you talking?
അല്ല, കാളയെ ഉപദ്രവിക്കുന്നില്ലല്ലോ.
കാള
കാളയുടെ ഈ പൂഞ്ഞിയിൽ
കുറഞ്ഞ
എന്നാരാ
പിടിച്ചാൽ കാളയ്ക്ക്
ചെലവിൽ എളുപ്പെടുത്താനുള്ള
പറഞ്ഞത്? നിങ്ങൾ
ഉപദ്രവം വരുന്നില്ല,
മെന്റാലിറ്റി.
നിങ്ങൾ പോയി ജല്ലിക്കെട്ടൊന്ന് കണ്ടു നോക്കൂ.
കാളയ്ക്ക് ഉപദ്രവമൊന്നും വരുന്നില്ല.
കാളയെ ഉപദ്രവിക്കുന്നില്ല എന്ന് ആരാ പറഞ്ഞത്?
കാളയെ കുത്തിക്കൊല്ലുന്ന പോലാണോ? കാളയെ കുത്തിക്കൊല്ലുന്ന പോലല്ല, കാളയെ കുത്തിക്കൊല്ലുന്ന പോലല്ല, രണ്ട് കൈ കൊണ്ടും കാളയുടെ ആ പൂഞ്ഞിയിൽ പിടിക്കും.
കാളയെ ഉപ കുത്തിക്കൊല്ലണ്ട, കുത്തിക്കൊല്ലുന്ന ഇതിനേക്കാളും ഭേദം, ഇതിനേക്കാളും ഭേദം കുത്തിക്കൊല്ലുന്ന തന്നെയാണ്.
എങ്ങനെ അത് ചാവുന്നില്ല?
എന്താ വെച്ചാൽ അതങ്ങ് ചാവുമല്ലോ. ഈ ജീവിച്ചിരുന്ന് ഇങ്ങനെ കുറെ കാലം അത് സഫർ ചെയ്യണ്ടല്ലോ.
ചാവുകയല്ല. ഈ ഈ ജയിച്ച കാള തന്നെ അടുത്ത വർഷവും അതിൽ കൂടുതൽ ആരോഗ്യവാനായിട്ട് തിരിച്ചു വരുന്നുണ്ട്.
ഈ വാദിക്കുന്ന കക്ഷി എപ്പോഴെങ്കിലും വയലിൽ പോയിട്ടുണ്ടോ?
ഈ വർഷം ജയിച്ച കാള അടുത്ത വർഷം വളരെ ആരോഗ്യവാനായിട്ട് തന്നെ തിരിച്ചു വരുന്നുണ്ട്. ഈ കാളയെ കൊന്ന് കറി വെച്ച് സ്പെയിൻകാർ തിന്നുന്ന പോലെ തിന്നുന്നില്ല. ഈ കാളയെ വളർത്തുന്നവൻ ഇതിനെ പൊന്നുപോലെ വീട്ടിൽ കൊണ്ടുപോയി നല്ലപോലെ പരിപാലിച്ച് നന്നായിട്ട് വളർത്തി അടുത്ത വർഷം കൊണ്ടുവരും.
ഈ വെസ്റ്റേൺ
ഈ വർഷം ജയിച്ച കാളയ്ക്ക് ഏറ്റവും നല്ല സമ്മാനങ്ങളൊക്കെ. കാളയെ ഉപദ്രവിക്കുകയല്ല, രണ്ട് കൈ കൊണ്ട് പിടിക്കുമ്പോൾ കാളയ്ക്ക് ഇത്രയും കരുത്തനായ കാളയ്ക്ക് എങ്ങനെയാണ് നോവൽ വരുന്നത്? എന്തർത്ഥത്തിലാണ് നിങ്ങളിത് പറയുന്നത്?
കാള ഇഷ്ടത്തോടു കൂടിയാണ് അങ്ങനെ ഓടുന്നതെന്നാണോ നിങ്ങൾ പറയുന്നത്?
കാളയെ അല്ല, ആനയെ എന്തുകൊണ്ട് നിങ്ങൾ അത് അതിനാദ്യം ഉത്തരം പറ.
അതാണ് ശ്രീമതി ചിത്ര അയ്യർ.
ആരാ പറഞ്ഞത് ചെയ്തില്ല എന്ന്?
വിത്ത്
ഒന്നാമത്തെ
ആനയെ നിങ്ങൾ എന്തുകൊണ്ട്
കാളയായിട്ട്
കാര്യം, ഞാൻ
പീറ്റ
ഉപയോഗിക്കുന്നു.
ഒരു
ശ്രീ ശ്രീ
ഉപദ്രവിച്ചില്ല?
മിനിറ്റ്, നിങ്ങൾ പീറ്റ നിങ്ങൾ പീറ്റ എന്ന് പറയരുത്.
ശ്രീ ശ്രീമതി ചിത്ര ശ്രീമതി ശ്രീമതി ചിത്ര അയ്യർ, പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്
ഞാൻ പീറ്റയല്ല, ഞാൻ ചിത്രയാണ്.
സോറി സോറി സോറി, അല്ല അല്ല, സോറി ചിത്ര.
ഇത് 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 ഈ ഈ ബുള്ളിനെ ഉൾപ്പെടുത്തിയത്, കാളയെ ഇതിനൊപ്പം ഉൾപ്പെടുത്തുന്നത്, മറ്റ് വന്യമൃഗങ്ങൾക്കൊപ്പം കാളയെ ഉൾപ്പെടുത്തിയ ഒരു നിയമ ഒരു കോടതി വിധി ഉണ്ടാകുമ്പോഴാണ്
കാളയെ എന്തിന് ഇൻക്ലൂഡ് ചെയ്തു?
പെർഫോമിംഗ് ആനിമലിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയതാണ്.
ഈ പ്രശ്നമുണ്ടായത്.
പെർഫോമിംഗ് ആനിമൽ തന്നെയാണ്, പെർഫോമൻസിന് ഉപയോഗിക്കുന്ന ആനിമൽസിന്റെ കൂട്ടത്തിലാണ് കൂട്ടിയത് കൂട്ടിയത് കാളയെ.
ആനയും പെർഫോമിങ് ആനിമൽ തന്നെയല്ലേ? ആന കാള ചെയ്യുന്ന
ആണ്, ആന അതിന്റെ കൂട്ടത്തിൽ തന്നെയുണ്ട്.
എങ്ങനെ?
എല്ലാ ജോലിയും ആനയും ചെയ്യുന്നുണ്ട്. തടി പിടിക്കുന്ന ആ കാള കൃഷിക്ക് ഉപയോഗിക്കുന്നു, ആന തടി പിടിക്കാൻ ഉപയോഗിക്കുന്നു.
ആനയുടെ ആനയുടെ കാര്യം എന്ത്?
അതെന്തുകൊണ്ട് ആയില്ല.
ഞാൻ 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 തിരിച്ചു വരാം അഡ്വക്കേറ്റ് രഞ്ജിത്ത് മാരാറിലേക്ക് കൂടി.
അപ്പൊ കുതിരയോ കുതിരയോ ഒട്ടകം?
അതെ, കുതിര അടക്കമുണ്ട്. അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് രഞ്ജിത്ത് മാരാർ, ഇതാണ് ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഇതിൻ്റെ ഈ പറഞ്ഞ വൈകാരികമായ തലത്തിൽ തൊടാതെ നമ്മൾ എത്ര ചർച്ച മുന്നോട്ട് കൊണ്ടുപോയാലും ഏതൊരു ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അതിൻ്റെ യഥാർത്ഥ വിഷയത്തിലേക്ക് തന്നെ നമ്മൾ എത്തിച്ചേരും. ഈ വാദങ്ങൾ പക്ഷേ നിലനിൽക്കുന്നതാണോ എന്നതാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഈ മൃഗങ്ങളോടുള്ള ക്രൂരത എന്ന വാദത്തെ വളരെ എളുപ്പത്തിൽ മുറിക്കാവുന്നതാണ്. ഈ മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുടെ ഭാഗം തന്നെയാണ് ഇത്തരം പരിപാടികൾ എന്നത്. ആ ഇതിലേത് വാദത്തിനാണ് കൂടുതൽ പ്രസക്തി ഉണ്ടാവുക?
ഹർഷൻ, ഇത് ഇതേ വാദം തന്നെ State of Tamil Nadu Tamil Nadu Regulation of Jallikattu Act two thousand നയനിൽ അവർ പാസ്സാക്കിയപ്പോൾ Animal Welfare Board versus A Nagaraj എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനാലില് കെ എസ് രാധാകൃഷ്ണൻ്റെ ജസ്റ്റിസ് കെ എസ് രാധാകൃഷ്ണൻ്റെ ജഡ്ജ്മെൻറ്റിൽ പരാമർശിച്ചിട്ടുണ്ട്. അവർ ഇതേ വാദം തന്നെയാണ് എടുത്തത്, കൾച്ചറാണെന്നും പിന്നെ പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ട് ബ്രീഡിൻ്റെ പ്രൊട്ടക്ഷൻ ആണെന്നുള്ള അതേ വാദം എടുത്താണ്. കോടതി ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ട് കോടതി പല ഇൻസ്റ്റൻസസ് എങ്ങനെയാണ് ക്രുവൽറ്റി വരുന്നത്, ജല്ലിക്കെട്ട് പ്രത്യേകിച്ച് ബുള്ളിനെ ബുള്ളിനെ പ്ലീസ് ബുള്ളിനെ എങ്ങനെയാണ് ഹരാസ് ചെയ്യുന്നത്, ക്രുവൽറ്റി ഏതൊക്കെ രീതിയിൽ വരുന്നുണ്ടെന്നുള്ള രീതിയിലെല്ലാം പരാമർശിച്ചതിന് ശേഷമാണ് ആനിമൽസിൻ്റെ റൈറ്റ്സ് എന്താണെന്ന്.
അദ്ദേഹത്തിന് അവാർഡും കിട്ടി പേട്ടേന്ന്.
അൺഫോർച്ചുനേറ്റ്ലി ഈ ആനിമൽസിന് വന്നിട്ട് നേരിട്ട് വാദിക്കാൻ പറ്റില്ല. അത് വാദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല അവരുടെ റൈറ്റ്സ് എന്താണെന്നുള്ളത്. ക്രുവൽറ്റി എന്നൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ റൈറ്റ്സ് ഉണ്ട്, നമുക്കത് പറയാനും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഫോർച്ചുനേറ്റ്ലി ഹ്യൂമൻ ബീങ്സിന് അത് പറ്റുന്നുണ്ട്, ആനിമൽസിന് അത് പറ്റുന്നില്ല. ആ ഒരു ലിവറേജ് ആനിമൽസിന് നിങ്ങൾ കൊടുത്തേ പറ്റുള്ളൂ. നിങ്ങളുടെ കൾച്ചർ എല്ലാം ഓക്കെ, പക്ഷേ ഈ ക്രുവൽറ്റി ഇല്ലാന്ന് ഏത് അടിസ്ഥാനത്തിലാണ് പറയണത് മനസ്സിലാവുന്നില്ല.
ഇപ്പൊ ആരും വരണ്ട, അതിന് അതിന് വാദിക്കാനും ആള് വരണ്ട.
പിന്നെ ക്രുവൽറ്റി ഈ മേഡം ഒന്ന് ആ ഗോമതി അമ്മാൾ മേഡം ജസ്റ്റ് ആ ജഡ്ജ്മെൻറ്റെങ്കിലും ഒന്ന് വായിക്കണത് നന്നായിരിക്കും. ഈ വന്നിട്ട് ഇരുന്നിട്ട് ഈ വൈകാരികമായിട്ടെല്ലാം പറയുന്നതിന് മുമ്പ് അറ്റ്ലീസ്റ്റ് ആ ജഡ്ജ്മെൻറ്റെങ്കിലും വായിച്ചിട്ട് ഇതെന്താണ് ഇഷ്യൂ എന്ന് ചർച്ചയ്ക്ക് മുമ്പ് ഒന്ന് വായിച്ചിട്ട് വന്നത് നന്നായിരിക്കും.
ഇത് വെസ്റ്റേൺ ഇൻഫ്ലുവൻസ് ആണ്.
അങ്ങനെ ഡെലിബറേഷൻസിൽ സ്റ്റഡിയുടെ കീഴിൽ വന്നതിന് ശേഷമാണ് ആ ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നത്. ആ ജഡ്ജ്മെൻറ്റിൽ പി സി ആക്ട് എല്ലാം പരാമർശിച്ചതിന് ശേഷം പറഞ്ഞു ജല്ലിക്കെട്ട് is cruelty. പല ഇഷ്യൂസും ബുള്ളക്കാട്ട് റേസിംഗ് അത് ക്രുവൽറ്റി ആണെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇവരെ ഈ സൈഡിലേക്ക് നടത്തുന്നത്, അവരെ കുറേ നേരം ഈ എന്താ പറയുക മുളക് പൊടിയെല്ലാം യൂസ് ചെയ്യുന്നത്.
ഇങ്ങനെ വന്ന് കഴിയുമ്പോൾ പിന്നെ ഒന്നും വേണ്ടല്ലോ. ഈ ഒരു രീതിയിൽ
പ്ലീസ് ഞാനൊന്ന് പറഞ്ഞു, പ്ലീ നിങ്ങളൊന്ന് ഒന്നുകിൽ നിങ്ങൾ ഇത് പറയാൻ സമ്മതിക്കുക, അല്ലെങ്കിൽ അത് വായിച്ചിട്ട് വന്നു കഴിഞ്ഞിട്ട്
തീർച്ചയായും പറഞ്ഞ് അവസാനിപ്പിച്ചോളൂ, തീർച്ചയായും
പറഞ്ഞോളൂ പറഞ്ഞോളൂ
സംസാരിക്കുക.
പറഞ്ഞ് അവസാനിപ്പിച്ചോളൂ.
പറഞ്ഞോളൂ.
അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ അത് അതില്ലാതെ അതില്ലാതെ ഇത് എന്താ പറയുക ക്രുവൽറ്റി അല്ലാതെ നമ്മൾ ഒരു ഇൻ്റലിജൻസും യൂസ് ചെയ്യാതെ നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊരു നമ്മളെല്ലാവരെയും കൂടി അടിച്ചാക്ഷേപിക്കുന്ന ഒരു രീതിയിൽ ആ ജഡ്ജ്മെൻറ്റിൽ എന്താണ് പറഞ്ഞേക്കണത്, അവരുടെ റൈറ്റ്സ് എന്താണ്, വേൾഡ് ഹെൽത്ത്
അല്ല, പക്ഷേ രഞ്ജിത്ത് മാരാർ, അത് അപ്പോഴാണ് പ്രശ്നം. ഇപ്പോൾ ഈ കാക്കൂർ കാളവയലിൻ്റെ കാക്കൂർ കാളവയൽ അടക്കം നിരോധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ നിന്ന് അതിൻ്റെ പ്രധാന വാദമായി അവർ പറയുന്നതും ഇതാണ്, ഇത് ഒരു തരത്തിലും മൃഗങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലല്ലത് ഇവിടെ നടത്തി പോന്നിരിക്കുന്നത്. പിന്നെ മൃഗങ്ങളോടുള്ള ദ്രോഹം എന്ന പട്ടികയിൽ ഇതിനെയെല്ലാം ഉൾപ്പെടുത്തിയാൽ നമ്മൾ ഏതെല്ലാം മൃഗങ്ങളെ എന്തെല്ലാം തരത്തിൽ ദ്രോഹിക്കുന്നു എന്ന പ്രശ്നം കൂടിയില്ലേ എന്ന സാധാരണ യുക്തിയാണ് അവർ ചോദിക്കുന്നത്.
ഹർഷൻ, ഇതിലുള്ളൊരു ഏറ്റവും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാക്കൂർ കാളവയലിനെയും ജല്ലിക്കെട്ടിനെയും ഒരേ ഒറ്റ പ്ലാറ്റ്ഫോമിൽ നിർത്തിയിട്ട് നമ്മൾ നോക്കരുത്. കാരണം കാക്കൂർ കാളവയലിൽ വേറൊരു രീതിയിലായിരിക്കും അതിലെ മറ്റേ ഉറിയടി മത്സരങ്ങളെല്ലാം വരുന്നത്. അതുപോലെ ആയിരിക്കില്ല ചില ചിലപ്പോൾ ജല്ലിക്കെട്ട് വരുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊരു നിയമത്തിൻ്റെ കീഴിൽ ആ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അത് ഡെലിബറേറ്റ് ചെയ്തതിന് ശേഷം അത് ഏതൊക്കെ രീതിയിൽ നടത്താൻ പറ്റുന്നുള്ളത് ആലോചിക്കുക. അല്ലാതെ വൈകാരികമായിട്ട് പെട്ടെന്നൊരു ദിവസം ജല്ലിക്കെട്ടിന് പ്രശ്നമില്ല, ഞങ്ങൾ കൾച്ചറിൻ്റെ ഭാഗമാണെന്നല്ല പറയേണ്ടത്. ആ ജഡ്ജ്മെൻറ്റിൽ എന്താണ് പറഞ്ഞേക്കണത്? പി സി ആക്ടിനെ എങ്ങനെ പരാമർശിക്കാം, prevention of cruelty to animals എങ്ങനെ പരാമർശിക്കാം, ക്രൂവൽറ്റി ടു അനിമൽസ് നമുക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാം, നമ്മൾ ആ രീതിയിൽ വേണ്ടേ നമ്മൾ ഡെവലപ്പ് ചെയ്യാനായിട്ട്. അല്ലാതെ നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ്
തീർച്ചയായും തീർച്ചയായും അത് തീർച്ചയായും അത്
എക്സിബിഷൻ കൊടുത്തേക്കണത് അത് അതിന്റെ
വർഷം മുമ്പ് നടത്തിയത് സെയിം
യുക്തിസഹമായി യുക്തിസഹമായി
പേരിലാണ്, കൾച്ചറിന്റെ ഭാഗമാണ്
സിറ്റുവേഷനിലേക്ക് പോകാൻ പറ്റും.
അതായത് നിയമപരമായി അതിന് ഒരു നിലനിൽപ്പ് നേടിയെടുക്കുന്നതിന് വേണ്ടി ആ നിലയ്ക്കുള്ള പോരാട്ടങ്ങൾ അതാണ് ഇപ്പോൾ കാക്കൂർ കാളവയലുകാരും ചെയ്തുകൊണ്ടിരുന്നത്.
എന്നുള്ളത് കൊണ്ടാണ്. ട്വന്റി എയ്റ്റ് എ.
പക്ഷേ അങ്ങനെ ആയിരിക്കില്ല. അതിന് ഈ പറഞ്ഞതുപോലെ ഇതേ വാദം ഇപ്പുറത്ത് നിർത്തുമ്പോൾ സംസ്കാരത്തിൻ്റെ ഭാഗമായി അതിനെ മുന്നോട്ട് അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ വാദങ്ങൾ ഈ നിലയ്ക്ക് തന്നെയായിരിക്കും, അത് വൈകാരികമായി ആയി തന്നെയായിരിക്കും ആ വിഷയത്തിൽ ആളുകൾ പ്രതികരിക്കുക എന്നൊക്കെയുള്ള വശം അവിടെ നിൽക്കുന്നു. ഞാൻ തിരിച്ചു വരാം വളരെ പെട്ടെന്നൊരു ചെറിയ ഇടവേളയ്ക്ക് കൂടി ശേഷം.